ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട് എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. wadakkanchery Keralavarma പൊതുവായനശാല ഹാളിൽ നടന്ന സംഗമം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട് എന്ന പേരിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള വയോജന സംഗമം വടക്കാഞ്ചേരിയിൽ സംഘടിപ്പിച്ചു. കുടുംബശ്രീ വയോജന അയൽക്കൂട്ടങ്ങളിലെ അംഗങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. വയോധികർക്ക് ഒരു ദിവസം ഒത്തുചേരുവാനും പരസ്പരം സ്നേഹവും സൗഹൃദവും ഓർമ്മകളും പങ്കുവെക്കുവാനും ആഹ്ലാദിക്കുവാനും വേദിയൊരുക്കുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യം. wadakkanchery Keralavarma പൊതുവായനശാല ഹാളിൽ നടന്ന സംഗമം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഉള്ള കാലം സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയും. ഉള്ള കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 26,663 ദിവസവും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലാണെങ്കിൽ 90 വയസ്സും 100 വയസ്സും ഒക്കെയായി ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആയുർദൈർഘ്യം നമ്മുടെ സമൂഹത്തിനകത്ത് കൂടാൻ എന്താ കാരണം? ആയുർദൈർഘ്യം കേരളത്തിൽ കൂടുതലാണ്. ഇപ്പം ഞങ്ങൾക്കറിയാം, wadakkanchery നഗരസഭയിൽ 11 ആശുപത്രിയാണ്. 5 അലോപ്പതി ആശുപത്രിയുണ്ട്, 3 ആയുർവേദ ആശുപത്രിയുണ്ട്, 3 ഹോമിയോ ആശുപത്രിയുണ്ട്. അതുകൂടാതെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയുണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം wadakkanchery നഗരസഭയുടെ ഭാഗമാണ്. അത് റെഫറൻസ് ആശുപത്രി എന്ന രീതിയിൽ നമുക്ക് കണക്കൂട്ടാം. അപ്പോൾ FSC, PSC, മറ്റ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഒക്കെ തന്നെ ഒരുപാടുണ്ട്.
തൃശൂർ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ സിജുകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ CDS ചെയർപേഴ്സൺമാരായ പുഷ്പലത T P, Sujisha P G, Omana Ramachandran, Ambika Ramakrishnan, Sheena K, Vidya Unnikrishnan, Ajitha Sunil, Pushpa V K, wadakkanchery CDS 1 chairperson Jayanti Pradeep, Vineeth A K തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്ലബ് FM programme head Manoj കമ്മത്തിന്റെ പ്രോഗ്രാമും മറ്റ് കലാപരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി അരങ്ങേറി.
കഥ മുഴുവൻ തീരും മുൻപേ, യവനിക വീഴും മുൻപേ, കഥ മുഴുവൻ തീരും മുൻപേ, യവനിക വീഴും മുൻപേ.
ഉള്ളതു സൂക്ഷിച്ചാൽ ഗണ്ഡവും ചെയ്യാതെ നീരും നീടുക, ഗണ്ഡവും ചെയ്യാതെ നീരും നീടുക.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. മതിമുല്ല പൂവാളത്തിന് കളങ്കവൻ ജീവിച്ച പൂമലരല്ലേ.
VCV news, Vadakkanchery.